മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനുമായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ളക്ക് വിട ചൊല്ലി രാഷ്ട്രീയ കേരളം. തിരുവനന്തപുരം നെട്ടയത്തെ വസതിയിൽ പൊതുദർശനം തുടരുകയാണ്. നേതാക്കളും പ്രവർത്തകരുമായി നിരവധി പേരാണ് വീട്ടിലെത്തുന്നത്. നാളെയാണ് സംസ്കാരം. കെ പി സി സി ആസ്ഥാനത്ത് രാവിലെ പത്ത് മുപ്പതിന് പൊതുദർശനമുണ്ടാകും. ശേഷം ശാന്തി കവാടത്തിലാണ് സംസ്കാരം. കെ പി സി സി രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അനുശോചനം രേഖപ്പെടുത്തുന്നു. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് എന്നും എക്കാലത്തും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും അദ്ദേഹം വഹിച്ചിരുന്ന സന്ദർഭങ്ങളിലെല്ലാം എല്ലാവരോടും കാണിച്ചിരുന്ന സൗമ്യഭാവവും തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ തരുണത്തിൽ ഓർക്കാതിരിക്കാൻ നിർവാഹമില്ല. കുടുംബാംഗങ്ങളോടും ദുഃഖാർത്തരായ എല്ലാവരോടുമൊപ്പം ഞാനും ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു.
അന്തരിച്ച തെന്നല ബാലകൃഷ്ണപിള്ളയെ ഒരു നോക്ക് കാണാനായി നിരവധി പേരാണ് അവിടെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ അവിടെ എത്തി അദ്ദേഹത്തെ കണ്ട ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹത്തെ അനുസ്മരിക്കുകയായിരുന്നു. സിജോ വിജോൺ കൂടുതൽ വിവരങ്ങൾ നൽകും. സിജോ, ഇപ്പോഴും പൊതുദർശനം തുടരുകയാണ്. പ്രമുഖരാരെല്ലാം ഇതിനോടകം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എത്ര മണിവരെയാണ് അവിടെ പൊതുദർശനം തീരുമാനിച്ചിട്ടുള്ളത്?
രാവിലെ അന്തരിച്ച തെന്നല ബാലകൃഷ്ണപിള്ള മൃതദേഹം ഉച്ചയോടുകൂടിയാണ്, ഒരു മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ നെട്ടയത്തുള്ള ഓഫീസിൽ എത്തിച്ചത്. ആ എത്തിച്ച സമയം മുതൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായിട്ടുണ്ടായിരുന്നവർ, സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, പാർട്ടി അണികൾ, മറ്റു മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇങ്ങനെ അദ്ദേഹത്തെ കണ്ട് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ളത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണിയുണ്ട്, അതോടൊപ്പം തന്നെ എം എം ഹാസനുണ്ട്. എന്നീ രണ്ട് നേതാക്കളാണ് നിലവിലുള്ളത്. ഇപ്പോൾ റോഷി അഗസ്റ്റിൻ അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് നിരവധി ആളുകളാണ്, രാഷ്ട്രീയ രംഗത്തു നിന്നുള്ള ആളുകൾ മാത്രമല്ല, സാംസ്കാരിക സാമൂഹിക രംഗത്തു നിന്ന് ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ തന്നെ പൊതുദർശനത്തിന് വെക്കും. നാളെ പത്തരയ്ക്കാണ് കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവനിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. അവിടെ ഉച്ചവരെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ കെ പി സി സി ഓഫീസിലെത്തി അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ്, കോൺഗ്രസിന്റെ ഒരു സൗമ്യ മുഖമായിരുന്ന നേതാവ്, അങ്ങനെ ഒരു നേതാവിനെയാണ് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. അതിന്റെ ഒരു വിയോഗത്തിന്റെ വേദനയിലാണ് ആ നേതാക്കളും അതോടൊപ്പം തന്നെ പ്രവർത്തകരും എല്ലാവരും.
യെസ്, എന്തായാലും കോൺഗ്രസിലെ സൗമ്യ മുഖമാണ് മായുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു ഒരു കാരണവർ പദവി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്നയാളാണ് തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ വിയോഗം അത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം അദ്ദേഹത്തെ എങ്ങനെയാണ് ഈ ഒരു നിമിഷം അനുസ്മരിക്കുന്നത് സിജോ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ് തെന്ന തെന്നല ബാലകൃഷ്ണപിള്ളയുടെ ആ വിയോഗം എന്ന് പറയേണ്ടി വരും. കാരണം എത്രയോ പതിറ്റാണ്ടുകളായി കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്ത് സജീവമായി പ്രവർത്തിച്ച ആളാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തനം, സാധാരണ ഒരു പ്രവർത്തകനായി തുടങ്ങി അധ്യക്ഷ പദവി വരെ അലങ്കരിച്ച അദ്ദേഹം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭാവനകൾ നൽകിയ ഒരു നേതാവ് കൂടിയാണ്. നമ്മൾ രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് വലിയ വിജയം നേടിയ യു ഡി എഫ് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകൾ വരെ എത്തിയ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിച്ചിരുന്നത് തെന്നല ബാലകൃഷ്ണ ബാലകൃഷ്ണനായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് മുൻധാരണ പ്രകാരം പാർട്ടി പദവി ഒഴിയേണമെന്ന് സാഹചര്യമുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി നാലിൽ അദ്ദേഹം വീണ്ടും കെ പി സി അങ്ങനെ പാർട്ടി രംഗത്തിന് സജീവമായ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തും വളരെ പതിറ്റാണ്ടുകളോളം നീണ്ടു നിന്നു അദ്ദേഹം പ്രവർത്തിച്ചു.
യെസ്
രണ്ട് തവണ അടൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് വന്നു, മൂന്ന് തവണ രാജ്യസഭാംഗമായി. അങ്ങനെ പൊതുപ്രവർത്തന രംഗത്തും അദ്ദേഹം സജീവമായൊരു നേതാവാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൗമ്യ, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു സൗമ്യ മുഖമാണ്. പലപ്പോഴും ഗ്രൂപ്പ് പ്രശ്നങ്ങളൊക്കെ നിലനിന്ന സാഹചര്യത്തിൽ ആ സംഭവം, ആ പ്രശ്നങ്ങളെല്ലാം നിലനിന്നപ്പോൾ അതിനെല്ലാം ഒരു പരിഹരിക്കുന്നതിന് വേണ്ടി പരിഹരിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിരുന്നത് തെന്നലയായിരുന്നു. അങ്ങനെ അദ്ദേഹമാണ് പല കാര്യങ്ങളിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു നേതാവായി മാറുകയും ചെയ്തത്. അത്രത്തോളം പ്രിയപ്പെട്ട ഒരു നേതാവായിട്ടാണ്
യെസ് സിജോ, ഇപ്പോഴെന്തായാലും അദ്ദേഹത്തിന്റെ വീട്ടിൽ മുതിർന്ന നേതാവ് എ കെ ആന്റണി, ഹസൻ തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും അവിടെ ഉണ്ടല്ലേ?
എ കെ ആന്റണിയുണ്ട്, അതോടൊപ്പം തന്നെ എം എം ഹസനുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ എ കെ ആന്റണിയുടെ പ്രതികരണങ്ങൾ നമ്മൾ തേടിയിരുന്നതാണ്. അദ്ദേഹത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയ സാഹചര്യത്തെ കുറിച്ചൊക്കെ എ കെ ആന്റണി വളരെ വാചാലമായി സംസാരിക്കുന്നത് നമ്മൾ കണ്ടാണ്. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ മുൻകാല പ്രകാരമാണെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നത് തന്റെ ഒരു ഒരു പൊളിറ്റിക്കൽ ട്രാജഡിയായി പോയ ഒരു തീരുമാനമാണ് എന്നുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. അങ്ങനെ ഒരു അതൊരു തെറ്റായി പോയൊരു നിലപാടായി പോയി, നടപടിയായി പോയി എന്നുള്ള അദ്ദേഹം എ കെ ആന്റണി പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വീട്ടുകാരെ കണ്ട് അവരെ സമാധാനിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടി എ കെ ആന്റണി എ കെ ആന്റണിയോടൊപ്പം തന്നെ എം എം ഹസനുണ്ട്. അങ്ങനെ മുതിർന്ന നേതാക്കൾ ആണ് ഇപ്പോൾ ഈ രണ്ട് മുതിർന്ന നേതാക്കളാണുള്ളത്. നേരത്തെ ഈ വിയോഗ വാർത്ത ഉടനെ തന്നെ വിയോഗ വാർത്ത വിവരം അറിഞ്ഞു വന്നെ തന്നെ U D F convener Adoor Prakash, അതോടൊപ്പം തന്നെ
Yes, മുതിർന്ന കോൺഗ്രസ് നേതാവും കെ പി സി സി അധ്യക്ഷനുമൊക്കെയായിരുന്ന നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹം വിടവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലിപ്പോൾ പൊതുദർശനം തുടരുകയാണ്. മുതിർന്ന നേതാവ് A K Antony, M M Hassan ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ അവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കുകയാണ്. വിവരങ്ങളാണ് സിജോ ബിജോൺ നൽകിയത്.